അടുത്ത മാസം അവതരിപ്പിക്കുന്ന കേന്ദ്ര ബജറ്റിൽ പ്രതിരോധ മേഖലയ്ക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനും സർക്കാർ കൂടുതൽ തുക വകയിരുത്താൻ സാധ്യത. ഫിച്ച് സൊല്യൂഷൻ സ്ഥാപനമായ ബി എം ഐയുടെ പുതിയ റിപ്പോർട്ടിലാണ് ഈ കാര്യം വ്യക്തമാക്കുന്നത്. സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനൊപ്പം വർദ്ധിച്ചു വരുന്ന ചെലവുകൾ നേരിടേണ്ടി വരുന്നത് സർക്കാരിന് വെല്ലുവിളിയാകും. സർക്കാർ കരാറുകളിൽ ചൈനീസ് കമ്പനികൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ ഒഴിവാക്കുന്നത് പരിഗണിച്ച് കേന്ദ്ര സർക്കാർ. ചൈനയുമായുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെടുകയും അതിർത്തി സംഘർഷം കുറയുകയും ചെയ്ത സാഹചര്യത്തിൽ വാണിജ്യ ഇടപാടുകൾ മെച്ചപ്പെടുത്തുന്നത് കേന്ദ്ര ധനമന്ത്രാലയം പരിഗണിക്കുന്നതായി റിപ്പോർട്ട്. വെനസ്വേലയിൽ നിന്നും എണ്ണ കടത്തുന്നു എന്നാരോപിച്ച് അമേരിക്ക പിടിച്ചെടുത്ത കപ്പലിൽ മൂന്ന് ഇന്ത്യൻ പൗരന്മാർ, പതിനേഴ് യുക്രൈൻ പൗരന്മാരും ആറ് ജോർജിയക്കാരും ഉൾപ്പെടെ ഇരുപത്തെട്ട് ജീവനക്കാരാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. ഉപരോധം ലംഘിച്ചെന്ന് ആരോപിച്ചായിരുന്നു റഷ്യൻ പതാകയേന്തിയ മരിനേര കപ്പൽ യു എസ് പിടിച്ചെടുത്തത്. അതേസമയം കപ്പലിലുണ്ടായിരുന്ന ജീവനക്കാരെയും എത്രയും പെട്ടെന്ന് വിട്ടു നൽകണമെന്ന് റഷ്യ ആവശ്യപ്പെട്ടു. കേരള നിയമസഭ പാസാക്കിയ മലയാള ഭാഷാ ബില്ലിനെതിരെ കർണാടക സർക്കാർ. സ്കൂളുകളിൽ മലയാളം ഒന്നാം ഭാഷയായി പഠിപ്പിക്കുന്നത് നിർബന്ധമാക്കുന്നതാണ് എതിർപ്പിന് കാരണം. കാസർഗോഡ് ജില്ലയിൽ താമസിക്കുന്ന കന്നഡ മാതൃഭാഷയായവരെ ബാധിക്കുമെന്നും ഇത് ഭരണഘടനാ വിരുദ്ധ നടപടിയാണെന്നും കർണാടക ആരോപിക്കുന്നു. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചു. ഗ്രാമിന് അറുപത്തഞ്ച് രൂപയും പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപയുമാണ് വർദ്ധിച്ചത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയും ഒരു പവന് ഒരു ലക്ഷത്തി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയുമായി.